ഇറാൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് അംഗവും മുൻ മന്ത്രിയുമായ മസൂദ് പെസഷ്കിയാന് വിജയം. സുരക്ഷാ ഉദ്യോഗസ്ഥനായ സയ്യിദ് ജലീലിയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഇറാൻ ആഭ്യന്തര മന്ത്രാലയമാണ് പെസഷ്കിയാനെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത വിവരം അറിയിച്ചത്. പെസഷ്കിയാന് പതിനാറ് പോയിന്റ് മൂന്ന് മില്യൺ വോട്ടുകൾ ലഭിച്ചപ്പോൾ ജലീലിക്ക് പതിമൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. പരിഷ്കരണവാദിയായ നേതാവാണ് മസൂദ്. എതിർ സ്ഥാനാർത്ഥിയും സുരക്ഷാ ഉദ്യോഗസ്ഥനുമായ സയ്യിദ് ജലീലിയേക്കാൾ മൂന്ന് ദശലക്ഷം വോട്ടുകൾ മസൂദിന് ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഔദ്യോഗിക കണക്കനുസരിച്ച് അമ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ പെസഷ്കിയാൻ നേടിയപ്പോൾ ജലീലിക്ക് നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ജൂൺ ഇരുപത്തെട്ട് നടന്ന ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്കാർക്കും അമ്പത്തൊന്ന് ശതമാനത്തിലേറെ വോട്ടുകൾ നേടാനായിരുന്നില്ല. ഇതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. അങ്ങനെയാണ് പെസഷ്കിയാൻ വിജയം കണ്ടെത്തിയത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പെസഷ്കിയാൻ അനുയായികളുടെ വിജയാഹ്ലാദ പ്രകടനങ്ങളുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ തബ്രീസിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ മസൂദ് പെസഷ്കിയാൻ ഒരു ഹാർട്ട് സർജനും കൂടിയാണ്. പരിഷ്കരണവാദിയായ ഇദ്ദേഹം മുൻ ആരോഗ്യമന്ത്രിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ഭരണകൂടം സ്വീകരിച്ച നടപടികൾക്കെതിരെ അറുപത്തൊമ്പതുകാരനായ മസൂദ് അന്ന് രംഗത്ത് വന്നിരുന്നു. ആഗോളതലത്തിൽ രാജ്യം ഒറ്റപ്പെടുന്നത് ഒഴിവാക്കാൻ അമേരിക്കയുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും ക്രിയാത്മകമായ ബന്ധത്തിനും ആഹ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതേസമയം രാജ്യത്തെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ പരമോന്നത നേതാവ് അയോത്തുള്ള അലി ഖമനിയുടെ പ്രതിനിധിയാണ് പരാജയപ്പെട്ട സയ്യിദ്. യാഥാസ്ഥിതികവാദിയായ സയ്യിദ് കടുത്ത പാശ്ചാത്യ വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇറാന്റെ ആണവ ചർച്ചകളിൽ സജീവമായിരുന്നു അമ്പത്തെട്ടുകാരനായ സയ്യിദ്. സുരക്ഷാ മേഖലയിൽ വിവിധ ഉന്നത പദവികൾ വഹിച്ച ആളും കൂടിയാണ് സയ്യിദ്. മെയ് ഇരുപതിന് അസർബൈജാനിൽ നിന്ന് മടങ്ങുന്നതിനിടെയുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചവരിൽ ആറു പേർക്കാണ് ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഗാർഡിയൻ കൗൺസിൽ അനുമതി നൽകിയത്. സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയുടെ പ്രതിനിധിയും നയതന്ത്രജ്ഞനുമായ Saeed Jalili, parliament speaker Mohammad Bagher, parliament അംഗം മസൂദ് പെസഷ്കിയാൻ, മുൻ ആഭ്യന്തരമന്ത്രി Mustafa Pour Mohammadi, vice president Amir Hossein Ghazizadeh Hashemi, Tehran mayor Alireza Zakani എന്നിവരാണ് മത്സരിച്ചത്. അയോഗ്യരെന്ന് കണ്ട് നൂറിലേറെ അപേക്ഷകൾ തള്ളിക്കളഞ്ഞിരുന്നു. മത്സരിക്കാൻ മുൻ പ്രസിഡന്റ് മഹമ്മൂദ് അഹമ്മദി നജാദ് സമർപ്പിച്ച അപേക്ഷയും ഇക്കൂട്ടത്തിൽ തള്ളി. ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ മുൻ അംഗമായിരുന്ന അഹമ്മദി നജാദ് രണ്ടായിരത്തി അഞ്ചിലാണ് ആദ്യം പ്രസിഡന്റായത്. കാലാവധി പൂർത്തിയായതോടെ രണ്ടായിരത്തി പതിമൂന്നിൽ പദവി ഒഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലും ഇരുപത്തൊന്നിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അഹമ്മദി നജാദ് രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും ഗാർഡിയൻ കൗൺസിൽ അദ്ദേഹത്തിന് വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു.
അഹമ്മദി നജാദ് മത്സരിക്കുന്നത് രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങൾക്ക് എതിരാണെന്ന് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഖൊമേനിയുടെ പരമാധികാരം പരിശോധിക്കണമെന്ന് അഹമ്മദി നജാദ് വാദിച്ചതിന് പിന്നാലെ ഇരുവരും തമ്മിൽ ഭിന്നത രൂക്ഷമായിരുന്നു. പുതിയ പ്രസിഡന്റ് തൻ്റെ വിശ്വസ്തനായിരിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ഖൊമേനി ശക്തമായ സ്വാധീനം ചെലുത്തുന്നു എന്നും നജാദ് ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഖൊമേനിയുടെ വിശ്വസ്തനെ പിന്തള്ളിയാണ് മസൂദ് പെസഷ്കിയാൻ അധികാരത്തിലേക്ക് എത്തുന്നത്. പരിഷ്കരണവാദിയായ അമേരിക്കയെയും യൂറോപ്പിനെയും അകറ്റി നിർത്താൻ ഇഷ്ടമില്ലാത്ത പുതിയ പ്രസിഡന്റിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങളാകും ലോകം ഇനിയുള്ള ദിവസങ്ങളിൽ ഉറ്റുനോക്കുന്നത്.